ഈ വീഡിയോസ് ഒന്ന് ഫുള്ള് കാണണം കേട്ടോ. ഇതൊന്ന് ഫുള്ള് കാണി. ശിഹാബ് ചോറ്റൂരിന്റെ ഹിന്ദി പ്രസംഗം, ആത്മീയ ദൈവം, ഒന്ന് കാണി ഫുള്ള് കേട്ടോ.
अच्छा गाड़ी सब चाहिए। अल्लाह के लिए थोड़ा काम करके अच्छा कपड़ा पहनो, अच्छा गाड़ी, अच्छा घर, सब दुनिया में। अल्हम्दुलिल्लाह, अभी नियत करो, देखो अच्छा नियत से शिहाब भाई, हम लोग पूरा इंडिया में है, मैं भी इंडिया में। केरला किधर है? केरला मेरा घर का कितना किलोमीटर? 20 किलोमीटर का बाद समुद्र है, वो समुद्र का सामने मेरा घर है। उधर से दूसरा समुद्र, जिद्दा समुद्र तक 8640 किलोमीटर पैदल चल के गया एक बार। पहले मैं भी अकेले जाने के लिए नियत किया, मैं भी पूरा इंडिया का पेट्रोल पंप का नंबर कलेक्ट किया सोने के लिए। खाना किधर मिलेगा नहीं बता सकते, पानी किधर मिलेगा नहीं बता सकते, किधर सोएगा नहीं बता सकते। मैं भी सब मस्जिद में सो सकते। हमारा इंडिया is very beautiful. मस्जिद, मंदिर, गुरुद्वारा, अल्लाह का सामने सजदा, रुकू सुजूद अल्लाह का सामने।
ദൈവം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ദൈവം. ദൈവം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ദൈവം. മനുഷ്യരാണ് ദൈവങ്ങൾ ഉണ്ടാക്കുന്നതും മനുഷ്യരെന്നെ മതങ്ങളെ വേർപിരിച്ചതും. മതങ്ങളുണ്ടാക്കിയതും മനുഷ്യരാണ്, ദൈവങ്ങളുണ്ടാക്കിയതും മനുഷ്യരാണ്. ഇവിടെ ശിഹാബ് ചോറ്റൂർ യുപിത്തെ ഒരു ദൈവമാണ്, യുപിത്തെ ഒരു പടച്ചോനാണ് ശിഹാബ് ചോറ്റൂർ. അവരുടെ ജനങ്ങളത് അവനെ തലയിലിരുന്ന് കൊണ്ടുനടക്കണത് ശിഹാബ് ചോറ്റൂരിനെ. ഞങ്ങളൊന്നും കേരളത്തിൽ തന്നെ 10-ന്റെ പൈസക്ക് ഞങ്ങൾ മെയിൻ ചെയ്യൂല. ആര് കേരളത്തിലൊന്നും ഓനക്ക് ഈ പരിപാടി നടക്കൂല. ഓന്റെ സ്റ്റേജ് പ്രോഗ്രാമിൽ ഓനെ എറിഞ്ഞ ആളുകളാട്ടും. ഇവിടെ യുപിയിലേതോ സ്റ്റേജ് പ്രോഗ്രാമിൽ അവന്റെ കൂടെ നിന്നിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി ഒരു ചെക്കൻ ഫോൺ ഇങ്ങനെ പിടിച്ച് സെൽഫി എടുക്കുകയാണ്. ആ ചെക്കന്റെ ഫോൺ വാങ്ങിയിട്ട് അവൻ വെളിച്ചെറിഞ്ഞ് പൊട്ടിച്ചു. സിയാബിന്റെ കൂടെ സെൽഫി എടുക്കാനുള്ള ആഗ്രഹം ആ യുപിയിലെ മന്ദബുദ്ധിയായ പയ്യന്. ആ പയ്യന്റെ ഫോൺ വാങ്ങി എറിഞ്ഞ് പൊട്ടിച്ചു ശിഹാബ് ചോറ്റൂര്. അപ്പോൾ അവന്റെ അഹങ്കാരം എവിടെ എത്തി? അവന്റെ ഉള്ളിൽ ഞാൻ എവിടെ എത്തി? ഇനി അവനെ പിടിച്ചാൽ കിട്ടൂല. അവൻ ദൈവമായി. അവൻ ഇപ്പോൾ യുപിയിലെ ദൈവ, ഒരു വലിയ ആത്മീയ ശക്തിയാണ് അവനക്ക്. അവനിനി ജനങ്ങളിങ്ങനെ ഏറ്റി കൊണ്ട് നടക്കുകയാണ് യുപിയിൽ തന്നെ. ഞങ്ങളുടെ നാട്ടിൽ ചില മന്ദബുദ്ധികളായ ആളുകളുണ്ട് ഞങ്ങളുടെ പരിസരങ്ങളിൽ. ശിഹാബ് ചോറ്റൂരിന്റെ കൂടെ നിന്ന് സെൽഫി എടുക്കുക, ക്യാമറ എവിടെ കണ്ടു അവിടെ കയറിയിട്ട് ക്യാമറയുടെ മുന്നിൽ, സ്കൂളിലോ മദ്രസയിലൊക്കെ കുട്ടികളുടെ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ കുട്ടികളുടെ പേരൻസ് വീഡിയോസ് എടുക്കുമല്ലോ, അവിടെ കയറിയിട്ട് അതിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് ക്യാമറ നിന്ന് കൊടുക്കുക. അങ്ങനത്തെ ചില മന്ദബുദ്ധികൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്. ജനങ്ങൾക്ക് തിരിച്ചറിഞ്ഞാണ് ശിഹാബ് ചോറ്റൂരിന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുക. എത്ര വസളത്തരാണ് അത്. അവനക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല ശിഹാബ് ചോറ്റൂർ എന്താണ് ഉടായ്പ എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റേ ഷെയ്ഖുന എന്ന വലിയൊരു കഥാപാത്രം വേറെ ഉണ്ട്.
കരിപ്പൂർ ഇറങ്ങേണ്ട ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരി ഇറക്കി, ട്രെയിന് കൈ നിർത്തി. ഷെയ്ഖുനന്റെ കഴിവ്. സൗദിയൻ ജയിലിലുള്ളൊരു പയ്യൻ, സൗദിയൻ ജയിലിലാണ്, അവനെ ജയിലിൽ പോയിട്ട് ഷെയ്ഖുനെ ഇറക്കി കൊടുന്നു. ജയിലിൽ പോയിട്ട്, സൗദിയൻ ജയിലിൽ പോയിട്ട് ഇറക്കി കൊടുന്നു. ആ ഷെയ്ഖുന അതേ ടൈമിൽ നാട്ടിലുണ്ട്, അതേ ടൈമിൽ നാട്ടിലുണ്ട്, സൗദിയിലുണ്ട്, ജയിലിൽ പോയിട്ട് ഇറക്കി കൊടുന്നു. ഇങ്ങനെയൊക്കെ വയത് പറയുന്ന, പ്രസംഗിക്കുന്ന കള്ളത്താടികളായ വൃത്തികെട്ട മനുഷ്യന്മാരെ എന്തിനാ ഒരു സമുദായത്തിന് ഇത്ര പുച്ഛമാക്കുന്നത്? ഷെയ്ഖുനെ മരണപ്പെട്ട ആളിനെ ജീവിപ്പിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് മരിച്ച റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത്, മരണ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വീട്ടിലേക്ക് വിട്ട ആളിനെ ആംബുലൻസ് വൈക്ക് നിർത്തിച്ചിട്ട് സെയ്ക്കുനെ ഒന്ന് കണ്ടിട്ട് പോവാ എന്ന് പറഞ്ഞു. സെയ്ക്കുനെ ചെന്നിട്ട് പറഞ്ഞത്ര ആംബുലൻസിന്റെ അടുത്ത് നിർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ശവത്തുമ്മ ഇങ്ങനെ കൊട്ടിയിട്ട് എണീക്ക്, ഈ മരിച്ചിട്ടൊന്നുമില്ല അത്രേ. അതിൽ മരിച്ച ശവം ഇങ്ങോട്ട് എണീറ്റ് വന്നു. ഇതൊക്കെ ഓരോരോ കള്ളത്താടികളായ മൂല്യന്മാർ പറയുന്ന വാക്കുകളാണ് ഇതൊക്കെ, കള്ളത്താടികൾ. ഇവർക്കെന്താ വെച്ചാൽ ഇവർ ഈ മരിച്ച വീട്ടിൽ പോയി ദിക്റ് ഓതിയിട്ടും പിന്നെ ഗൾഫ് പോകുമ്പോണ്ടൊരു ദോരക്കല്, അതുപോലെ മറ്റുള്ള ആളുകൾ സമ്പത്ത് വരാൻ വേണ്ടിയിട്ടുണ്ട് ഇവർക്ക് ദോരക്കല്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് തന്നെയാണ് തോരന്നാ പോരാ. ഒരുപാട് ഗതിയില്ലാത്ത മൂല്യന്മാരുണ്ട്, ഒരുപാട് ഗതിയില്ലാത്തതുണ്ട്. അവർക്ക് തന്നെ ഉണ്ട്, അവർക്ക് വേണ്ടി തുറന്നാ പോരാ. ഇല്ല, ആര് പ്രാർത്ഥിച്ചാലും ആർക്കും കിട്ടൂല. ഈ ദൈവങ്ങളുണ്ടാക്കിയത് ആരാ? മനുഷ്യരാണ്. മതങ്ങളുണ്ടാക്കിയത് ആരാ? അതും മനുഷ്യരാ. ഇപ്പൊ ശിഹാബ് ചോറ്റൂര് വലിയ ദൈവ, സ്യാബ് ചോറ്റൂരെല്ലാം അങ്ങനെ ഒരുപാട് ദൈവങ്ങളുണ്ട്. അതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയ ദൈവങ്ങളാണ്. മനുഷ്യനെ സംരക്ഷിക്കാൻ ആർക്കേ കഴിയുള്ളൂ? മനുഷ്യനെ കഴിയുള്ളൂ. മനുഷ്യനെ സംരക്ഷിക്കാൻ, മനുഷ്യനെ സംരക്ഷിക്കാൻ മനുഷ്യനെ കഴിയുള്ളൂ. അല്ല, ദൈവങ്ങൾക്ക് മനുഷ്യരെ സംരക്ഷിക്കാൻ കഴിയില്ല. ഈ വീഡിയോസ് കാണുമ്പോൾ നമ്മളെ വിമർശിക്കാൻ ആരും വരണ്ട, ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുന്നുള്ളൂ. മനുഷ്യരെ സംരക്ഷിക്കാൻ മനുഷ്യർക്ക് കഴിയുള്ളൂ, അല്ല വേറെ ആൾക്കും കഴിയില്ല. മറ്റുള്ള സങ്കല്പങ്ങളാണ്, സങ്കല്പങ്ങൾ. ഈ വീഡിയോസ് ഒന്ന് ഫുള്ള് ഇതിന്റെ മുന്നേ ഉണ്ടെന്ന് കാണണം കേട്ടോ നിങ്ങൾ.